ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. Welcome to Keerthana Subramanian in Wonderland. Friends, അപ്പോൾ വീട് എന്ന് വെച്ചാൽ ഞാനും അമ്മയും അച്ഛനും കൂടി പുറത്തേക്കൊന്ന് പോവാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഒന്നാണ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഫ്രണ്ട്സ്. ഒന്ന് പുറത്തേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ രണ്ട് മൂന്ന് ആൾക്കാരെ കാണാനുണ്ട്. പിന്നെ ഒന്ന് മരുന്ന് വാങ്ങിക്കാനുണ്ട്. പിന്നെ എന്താണ് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോയത് ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി ആദ്യത്തെ സ്ഥലത്ത് പോയി അവിടെ വീഡിയോ എടുക്കാൻ മറന്നു ഫ്രണ്ട്സ്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. ഇവിടെ ഇത് വേറൊരു വീടാണ് കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങൾ കാണുമായിരുന്നു അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് ഫ്രണ്ട്സ്. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് ഫ്രണ്ട്സ്. അപ്പോൾ അവിടെ ആരുമില്ല ഫ്രണ്ട്സ്. അതുകൊണ്ട് ഇന്ന് ആദ്യം കാണാൻ പോയ സ്ഥലത്ത് ആരും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. അങ്ങനെ അവിടെ നല്ല ഭംഗിയുള്ള വീട് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്, നല്ല വീടാണ്. അപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചു നോക്കിയാൽ ഞങ്ങൾ വിചാരിച്ചു ഉള്ളിലുണ്ടാവുന്ന ആരും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. ഞങ്ങൾ തിരിച്ച് നേരെ അടുത്ത വീട്ടിലേക്ക് പോകേണ്ട ഫ്രണ്ട്സ്. മൂന്നാമത്തെ വീട്ടിലേക്കാണ് ഫ്രണ്ട്സ്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അതും. അവിടെ ആരും ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സ്. ഒരു തമാശ, നമ്മൾ വെറുതെ പോയിട്ട് അവിടെ പോയി നിൽക്കുക, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വീണ്ടും തിരിച്ചു. അങ്ങനെ ഞങ്ങൾ ബാങ്കിൽ പോയിട്ട് നിന്ന് പിന്നെ അവിടെ ഒരു കടയുണ്ടായിരുന്നു, അവിടെ നിന്ന് ജ്യൂസ് കുടിച്ചു. അതിന് ശേഷം ഞങ്ങൾ മാല മേടിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട വെസ്റ്റേൺ സൂപ്പർ മാർക്കറ്റ് വന്നു ഫ്രണ്ട്സ്. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞാൻ വാങ്ങിച്ചെന്താണെന്ന് കാണിക്കാം കേട്ടോ ഫ്രണ്ട്സ്. അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന് ശേഷം ഞാൻ പറയുന്നു, വീട്ടിൽ വന്നിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി നേരെ പോയി റിലീഫിലേക്ക് എന്താ പറയുക അവിടെ പോയി. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നേരെ ഓട്ടോ വന്ന് വീട്ടിലേക്ക് വന്നു. അങ്ങനെ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചത് ഫ്രണ്ട്സ്. ആദ്യം തന്നെ വാങ്ങിച്ചത് ഞാനൊരു ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്, ഒരു ബ്രേസ്ലെറ്റാണ്. നല്ല ഫ്രണ്ട്സ്. ആദ്യം പാനാണ് കേട്ടോ ഫ്രണ്ട്സ്, പാനാണ് ചേട്ടാ, പിന്നെ ബ്രേസ്ലെറ്റ് പറയാം ഫ്രണ്ട്സ്. അങ്ങനെ രണ്ട് പാൻ, മൂന്ന് പേന വാങ്ങിച്ചു. നാല് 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 പേന വാങ്ങിച്ചു. രണ്ട് പേന അല്ല സോറി, അഞ്ചെണ്ണമാണ്, വേറെ ഓരോ പേന വന്നിട്ടിരിക്കുക ഫ്രണ്ട്സ്. അഞ്ച് പേന വാങ്ങിച്ചു ഫ്രണ്ട്സ്. അതിൽ മൂന്നെണ്ണം അമ്മയ്ക്ക് സാധാരണ ബോൾ പേന, രണ്ടെണ്ണം എനിക്ക് ജെൽ പേന കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ അത് വാങ്ങിച്ചു ഫ്രണ്ട്സ്. പിന്നെ ഒരു മൈലാഞ്ചി വാങ്ങിച്ചു. പിന്നെ ഒരു ഹെയർ ബാൻഡ് ഇപ്പോൾ കാണിച്ച മഞ്ഞ കളർ ഹെയർ ബാൻഡ് വാങ്ങിച്ചു. നല്ല ഭംഗിയുള്ള സാധാരണ മൈലാഞ്ചിയാണ്. പിന്നെ ഇത് കമ്മൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഫ്രണ്ട്സ്. നല്ല രസമുള്ള കമ്മലാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല പുതിയ ടൈപ്പ് കമ്മലാണ് കേട്ടോ ഫ്രണ്ട്സ്. അതെനിക്ക് ഇഷ്ടമായി. പിന്നെ ഈ മാല അമ്മയ്ക്ക് വാങ്ങിച്ചതാണ് ഫ്രണ്ട്സ്. അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി. ഒരു മുത്തിൻ്റെ മാല, നല്ല ക്യൂട്ടായിട്ട് കേട്ടോ ഫ്രണ്ട്സ്. അമ്മയ്ക്ക് ഇഷ്ടമായ കളറ് എനിക്കിഷ്ടമായി. പിന്നെ ഇതൊരു സാധാരണ ബ്രേസ്ലെറ്റാണ് കേട്ടോ, എനിക്ക് വാങ്ങിച്ചതാണ്. പിന്നെ എന്താണ് നെയിൽ പോളിഷ്. അത് ഒരു മെറൂൺ നല്ല കളറാണ്, റെഡിഷ് നല്ല കളറാണ്, എനിക്ക് ഇഷ്ടമായി. ഇതൊരു മാലയാണ് ഫ്രണ്ട്സ്. ഇങ്ങനത്തെ മാല എനിക്ക് നല്ല ഇഷ്ടമാണ് ഫ്രണ്ട്സ്. നല്ല രസമുണ്ട്. അധികം വിലയില്ല കേട്ടോ. ഒരു പൂമാലയാണ്, പൂവിൻ്റെ കളർ മാല, പൂവിൻ്റെ ഷേപ്പ് ഇതുകൊണ്ടുള്ള ലോക്കറ്റോടെ മാലയാണ് ഫ്രണ്ട്സ്. പിന്നെ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള മോതിരവും പിന്നെ നല്ലൊരു കീ ചെയിനും വാങ്ങിച്ചിട്ട് ടെഡി ബെയറിൻ്റെ, അത് വെറുതെ വാങ്ങിച്ചതാണ് ഫ്രണ്ട്സ്. ബില്ലും ഞാൻ കാണിക്കുന്നുണ്ട്. 200 300-നടുത്ത് ബില്ലൊക്കെ വന്നു ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായിരുന്നു, ഇഷ്ടമായത് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോസായി, അടുത്ത അടിപൊളി വീഡിയോസായി ഞാൻ ഇനിയും വരും. സോ ബൈ, വേഗം വരാട്ടോ ഫ്രണ്ട്സ്. ബൈ.